Saraswathy F M കരുതലിന്റെ നാദം ഹൃദയം കൊണ്ട് കേൾക്കൂ. Saraswathy F എമ്മിലേക്ക് ഏവർക്കും സ്വാഗതം.
ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് ഒൻപത്, കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ്, കുംഭം ഇരുപത്തിയഞ്ച് ഞായറാഴ്ച. ഇന്നത്തെ പ്രധാന വാർത്തകൾ. മാർച്ച് എട്ട് ലോക വനിതാ ദിനം. സ്ത്രീ സംരംഭകർക്ക് സഹായ ഹസ്തവുമായി വനിതാ വികസന corporation. Kerala Kaumudi health and tourism കോൺക്ലേവിൽ ആരോഗ്യ രംഗത്തെ മാതൃകാപരമായ സേവനത്തിനുള്ള അംഗീകാരം സരസ്വതിക്ക്. പാറശാല പഞ്ചായത്ത് ലോക വനിതാ ദിനം ആചരിച്ചു. സംസ്ഥാന വനിതാ രത്ന പുരസ്കാരം ആറ് പേർക്ക്. വിശ്വപ്രസിദ്ധമായ ആറ്റുകാൽ പൊങ്കാല മാർച്ച് പതിമൂന്നിന്. വാർത്തകൾ വിശദമായി. മാർച്ച് എട്ട് ലോക വനിതാ ദിനം. സ്ത്രീ സംരംഭകർക്ക് സഹായഹസ്തവുമായി വനിതാ വികസന കോർപ്പറേഷൻ. ആദ്യ വർഷം നൂറ് പേർക്ക് ആവശ്യമായ സഹായം ലഭ്യമാക്കാനാണ് K S W D C തീരുമാനിച്ചിരിക്കുന്നത്. ഇവർക്ക് പ്രോജക്റ്റ് ഫിസിബിലിറ്റി പഠനത്തിലൂടെ സഹായം നൽകും. രാജ്യമാകെയുള്ള സ്ത്രീ സംരംഭകരെ ഉൾപ്പെടുത്തിക്കൊണ്ട് സംസ്ഥാന തലത്തിൽ ഉപദേശക സമിതി രൂപീകരിക്കും. സമൂഹ മാധ്യമങ്ങളും പ്രത്യേകം ഈവന്റുകളിലൂടെയും സ്ത്രീ സംരംഭകരെ തമ്മിൽ ബന്ധിപ്പിക്കും. ദേശീയ തലത്തിൽ തന്നെ സ്ത്രീ സംരംഭകരുടെ വിജയഗാഥകൾ നവസംരംഭകരിലേക്ക് എത്തിക്കുന്നതിനോടൊപ്പം പ്രദർശനമേളകൾ സംഘടിപ്പിച്ച് ഉൽപ്പന്നങ്ങൾ വിദേശ വിപണികളിൽ അവതരിപ്പിക്കാൻ അവസരം ഒരുക്കും. സ്ത്രീകൾക്ക് തൊഴിലെടുക്കാനും സംരംഭകരാകാനും വഴിയൊരുക്കേണ്ടത് പുതിയ സാമൂഹ്യ നിർമ്മിതിയിൽ അനിവാര്യമാണെന്ന് ചെയർപേഴ്സൺ കേരള സംസ്ഥാന വനിതാ വികസന കോർപ്പറേഷൻ ശ്രീമതി റോസക്കുട്ടി ടീച്ചർ പറഞ്ഞു. Kerala Kaumudi health and tourism കോൺക്ലേവിൽ ആരോഗ്യരംഗത്തെ മാതൃകാപരമായ സേവനത്തിനുള്ള അംഗീകാരം സരസ്വതിക്ക്. സരസ്വതി ആശുപത്രി ചെയർമാനും പ്രശസ്ത ലാപ്രോസ്കോപ്പിക് ആൻഡ് മെറ്റബോളിക് സർജനുമായ ഡോക്ടർ എസ് കെ അജയകുമാർ ആരോഗ്യ വകുപ്പ് മന്ത്രി ശ്രീമതി വീണ ജോർജിൽ നിന്നും അംഗീകാരം ഏറ്റുവാങ്ങി. ആശുപത്രികൾ സമൂഹത്തിന് എന്തു കൊടുക്കുന്നുവെന്നത് പ്രധാനമാണെന്നും കാലങ്ങൾക്ക് ശേഷവും ജനങ്ങൾ ഓർത്തിരിക്കുന്നതിൻ്റെ പ്രധാന ഘടകം ഇതാണെന്നും പ്രമേഹ രോഗത്തിൻ്റെ അപകട സാധ്യതകളെക്കുറിച്ചും ഡോക്ടർ എസ് കെ അജയകുമാർ സംസാരിച്ചു. പാറശാല പഞ്ചായത്ത് ലോക വനിതാ ദിനം ആചരിച്ചു. പാറശാല പഞ്ചായത്ത് കുടുംബശ്രീയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച ലോക വനിതാ ദിനാചരണം പഞ്ചായത്ത് പ്രസിഡന്റ് എൽ മഞ്ജുസ്മിത ഉദ്ഘാടനം ചെയ്തു. കുടുംബശ്രീ ചെയർപേഴ്സൺ സബൂറ വി വി അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന വനിതാ രത്ന പുരസ്കാരം ആറു പേർക്ക്. സംസ്ഥാന സർക്കാരിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വനിതാ രത്ന പുരസ്കാരങ്ങൾ മന്ത്രി വീണ ജോർജ് പ്രഖ്യാപിച്ചു. Vinaya A N, P K Medini, K Vasanthi, Sherin Sahana, Nandini K Kumar, D Devi എന്നിവർക്കാണ് പുരസ്കാരം. ഇന്നലെ വൈകിട്ട് അഞ്ചിന് തിരുവനന്തപുരം നിശാഗന്ധി ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച അന്താരാഷ്ട്ര വനിതാ ദിനാഘോഷത്തിന്റെ ഭാഗമായി പുരസ്കാരങ്ങൾ വിതരണം ചെയ്തു.
വിശ്വപ്രസിദ്ധമായ ആറ്റുകാൽ പൊങ്കാല മാർച്ച് പതിമൂന്നിന്. ദേവിയെ കാപ്പുകെട്ടി കുടിയിരുത്തി ആറ്റുകാൽ ഭക്തിസാന്ദ്രം പൊങ്കാല ഉത്സവത്തിന് തുടക്കം. വാദ്യമേളങ്ങളും ദേവീ മന്ത്രധ്വനികളും മുഴങ്ങി തിങ്ങി നിറഞ്ഞ ഭക്തർ കൂപ്പുകൈകളോടെ ദേവീസ്തുതികൾ ഉരുവിട്ടു. ആചാരവെടികൾ മുഴങ്ങി ഭക്തിസാന്ദ്രമായ അന്തരീക്ഷത്തിൽ ദേവിയെ കാപ്പുകെട്ടി കുടിയിരുത്തിയതോടെ ആറ്റുകാൽ ഭഗവതി ക്ഷേത്രത്തിലെ പൊങ്കാല മഹോത്സവത്തിന് തുടക്കമായി. മാർച്ച് പതിമൂന്നിനാണ് പൊങ്കാല. ഉത്സവ ദിനങ്ങളിലെല്ലാം Saraswathi health care promotions team നേതൃത്വം നൽകുന്ന മെഡിക്കൽ ക്യാമ്പ് ഉണ്ടായിരിക്കുന്നതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് seven five nine three nine eight nine eight one two. ഒരു ഗ്രാമപഞ്ചായത്ത് മുഴുവനും വനിതകളുടെ ഭരണത്തിൽ വന്നാൽ എങ്ങനെയിരിക്കും? അതും ലിംഗവിവേചനമില്ലാതെ എല്ലാവരുടെയും പിന്തുണയോടെ. കൊച്ചിയിലെ കീഴാട് ഗ്രാമപഞ്ചായത്തിലാണിത്. പഞ്ചായത്തിലെ മിക്ക സ്ഥാപനങ്ങളുടെയും അമരത്ത് സ്ത്രീകളാണ്. പത്തൊൻപതംഗ ഭരണസമിതിയിൽ പത്ത് പേരും സ്ത്രീകൾ. പ്രസിഡന്റ് സ്ഥാനം പട്ടികജാതി വനിതാ സംവരണമായ ഇവിടെ ജനറൽ വിഭാഗത്തിലുള്ള വൈസ് പ്രസിഡന്റ്, മൂന്ന് സ്റ്റാൻഡിംഗ് കമ്മിറ്റികളുടെ അധ്യക്ഷയും വനിതകളാണ്. വനിതയായ പഞ്ചായത്ത് സെക്രട്ടറി ആലപ്പുഴയിലേക്ക് സ്ഥലം മാറിപ്പോയെങ്കിലും ഇൻചാർജ് ലഭിച്ചതും വനിതയ്ക്ക്. വില്ലേജ് ഓഫീസ്, കൃഷി ഓഫീസ്, കുടുംബാരോഗ്യ കേന്ദ്രം, ആയുർവേദ ഹോമിയോ ആശുപത്രികൾ, മൃഗാശുപത്രി, പഞ്ചായത്തിന് കീഴിലുള്ള രണ്ട് സർക്കാർ സ്കൂളുകൾ എന്നിവയുടെ എല്ലാം തലപ്പത്തും വനിതകളാണ്. സംസ്ഥാനത്ത് മറ്റെങ്ങും ഇത്രയേറെ താക്കോൽ സ്ഥാനങ്ങൾ വനിതകൾ വഹിക്കുന്ന തദ്ദേശ ഭരണ സ്ഥാപനമില്ല എന്നതാണ് സത്യം. കായികം. വനിതാ ക്രിക്കറ്റ് കേരളത്തിന് ജയം. അണ്ടർ ട്വന്റി ത്രീ വനിതാ ഏകദിന ക്രിക്കറ്റ് ചാമ്പ്യൻഷിപ്പിൽ ഹരിയാനയെ ഇരുപത്തിനാല് റൺസിന് തോൽപ്പിച്ച് കേരളം. ആദ്യം ബാറ്റ് ചെയ്ത കേരളം നാൽപ്പത്തി ഒൻപത് പോയിന്റ് നാല് ഓവറിൽ ഇരുന്നൂറ്റി ഒൻപത് റൺസിന് പുറത്തായി. മറുപടിക്കിറങ്ങിയ ഹരിയാന നൂറ്റി എൺപത്തി അഞ്ച് റൺസിന് ഓൾ ഔട്ടായി. ഇനി ആരോഗ്യമുത്തുകളിൽ ഡോക്ടർ എസ് കെ അജയകുമാർ.
പ്രിയമുള്ളവരെ, ഇന്നത്തെ ആരോഗ്യമുത്തുകളിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത് ബ്രസ്റ്റിനുള്ളിലെ ഭയപ്പെടേണ്ടാത്ത മുഴകൾ എന്ന വിഷയത്തെക്കുറിച്ചാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, സ്തനങ്ങളിൽ ഒരു മുഴ വളരുന്നത് വളരെ ഭീതിയോടെയാണ് സ്ത്രീകൾ കാണുന്നത്. കാരണം ക്യാൻസറിനെ കുറിച്ചുള്ള ഭയം തന്നെ. എന്നാൽ ഏതൊക്കെ മുഴകളാണ് ക്യാൻസർ അല്ലാത്ത അല്ലെങ്കിൽ ക്യാൻസർ ആവാൻ ഒരു സാധ്യതയുമില്ലാത്തത് എന്നറിഞ്ഞാൽ നമുക്ക് വളരെയധികം ആശ്വാസമുണ്ടാകും. അതിൽ ഒന്നാമത്തേത് ബ്രസ്റ്റിനുള്ളിലെ ചുണ്ടലി അഥവാ മൗസ് ഇൻ the breast എന്നറിയപ്പെടുന്ന ഫൈബ്രോ അഡിനോമയാണ്. ഫൈബ്രോ അഡിനോമയുടെ പ്രത്യേകത, അത് തീരെ ചെറുപ്പക്കാരിലാണ് കണ്ടുവരുന്നത്. വളരെ സാവധാനം വളരുന്ന, വേദനയില്ലാത്ത, എന്നാൽ നല്ലവണ്ണം മൂവ്മെൻ്റുള്ള, ഓടിക്കളിക്കുന്ന എന്ന് വേണമെങ്കിൽ പറയാം. ഒരു മുട്ടയുടെ അല്ലെങ്കിൽ ഒരു ചെറിയ പല്ലിമുട്ട മുതൽ ഒരു കാടമുട്ട മുതൽ വലിയ കോഴിമുട്ട വരെയുള്ള വലിപ്പത്തിലുള്ള മുഴകളായിരിക്കും ഉണ്ടാവുക. വളരെ സ്മൂത്തായ ഉപരിതലമായിരിക്കും. അത് നല്ലവണ്ണം മൂവ്മെൻ്റ് ഉണ്ടായിരിക്കും. ചെറുപ്പക്കാരിലായിരിക്കും ഉണ്ടാവുക. അത് ഒരു കാരണവശാലും ക്യാൻസറായി മാറുകയില്ല. ചിലപ്പോൾ അത് ഒന്നിലധികം മുഴകൾ ഉണ്ടാകാം. അത് നീക്കം ചെയ്യുന്നതോടുകൂടി അതിനെ അതിൻ്റെ ശല്യം അവസാനിക്കും. ഇനി കുറച്ചുകൂടെ കോമൺ ആയിട്ട് കാണപ്പെടുന്ന ഒരു കണ്ടീഷനാണ് ഫൈബ്രോസിസ്റ്റിക് ഡിസീസ് ഓഫ് ബ്രസ്റ്റ് അല്ലെങ്കിൽ ഫൈബ്രോ അഡിനോസിസ് എന്ന് പറയുന്നത്. ഇത് രണ്ട് ബ്രസ്റ്റുകളിലും കല്ലിപ്പായിട്ടോ ഒന്നിലധികം മുഴകളായിട്ടോ കാണുന്നു. അതിൻ്റെ വലിപ്പം കുറവും കൂടുതലുമുണ്ടാകാം. ആർത്തവത്തോടനുബന്ധിച്ച് ആ ഭാഗത്ത് വേദനയുണ്ടാകാം. കുറച്ച് കഴിയുമ്പോൾ അതിൻ്റെ വേദന കുറയുകയും നീര് മാറുകയുമൊക്കെ ചെയ്യാം. മാത്രമല്ല, നിപ്പിളിലൂടെയുള്ള ഇളം പച്ച നിറത്തിലോ വെള്ളം പോലെയോ ഉള്ള നേരിയ തോതിലെ ഡിസ്ചാർജും ഉണ്ടാകാം. ഇത് ഏകദേശം മധ്യവയസ്കരിലാണ് കാണുന്നത്. ഇതിന് വേദന ഉണ്ടാകും. ചിലപ്പോൾ അതികഠിനമായ വേദനയും മരുന്ന് കഴിക്കേണ്ട അവസ്ഥയും ഉണ്ടാകാം. ഇനി അപൂർവമായ മറ്റു മുഴകൾ, ഫില്ലോയിഡ്സ് ട്യൂമർ, അതായത് ഒരു പ്രത്യേകതരം മുഴയാണിത്. വലിപ്പം വളരെയധികം വർദ്ധിക്കാം. അപൂർവമായി ക്യാൻസറായി മാറുകയും ചെയ്യാം. അത് സാധാരണ ഒരു ബ്രസ്റ്റിൽ മാത്രമാണ് വരുന്നത്. പക്ഷേ അപൂർവമായതിനാൽ ഇതിന് വലിയ പ്രാധാന്യം കൊടുക്കേണ്ടതില്ല. ഓർക്കുക, ക്യാൻസർ മുഴ എന്നത് നാൽപ്പത് വയസ്സിന് മുകളിലാണ് സാധാരണയായി കാണുന്നത്. ഒട്ടും വേദന ഉണ്ടാകുകയില്ല. തൊട്ടു നോക്കിയാൽ പാറ പോലെ പരുപരുത്തതായിരിക്കും. അത് തൊലിയിലോട്ട് ബാധിക്കാം, അൾസർ ഉണ്ടാകാം, കക്ഷത്ത് മുഴ വ്യാപിച്ച് മുഴകളുണ്ടാവാം. അങ്ങനെ അല്ലാത്ത മുഴകളെക്കുറിച്ചാണ് ഞാൻ ആദ്യം പറഞ്ഞത്. ഓർക്കുക, ബ്രസ്റ്റിലെ മുഴകൾ നിസ്സാരമായി കാണാൻ പറ്റില്ല. F N A C, mammogram, ഡോക്ടറുടെ വിദഗ്ധമായ പരിശോധന, ഈ മൂന്ന് ടെസ്റ്റുകളിലൂടെ ഇതെന്താണെന്ന് തെളിയിക്കുകയും കൃത്യമായ ചികിത്സ നൽകുകയും വേണം. മറ്റൊരു വിഷയമായി അടുത്ത ആഴ്ച കേൾക്കുന്നതുവരെ നന്ദി, നമസ്കാരം.
നാളത്തെ പ്രധാന ഒ പി വിവരം. Surgeon doctor S K Ajaykumar രാവിലെ ഒൻപത് മുതൽ പന്ത്രണ്ട് വരെ. Gynaecology doctor Bindu Ajaykumar and doctor Priyadarshini രാവിലെ പത്ത് മുതൽ പന്ത്രണ്ടര വരെ, വൈകിട്ട് നാല് മുതൽ ആറ് വരെ. പീഡിയാട്രീഷ്യൻ ഡോക്ടർ ബിനൂബ് രാവിലെ പത്ത് മുതൽ പന്ത്രണ്ടര വരെ. ഡോക്ടർ ഷെബിൻ വൈകിട്ട് ആറര മുതൽ ഏഴര വരെ. ഡെന്റൽ ഡോക്ടർ ശൈലജ നായർ രാവിലെ പത്ത് മുതൽ ഒന്ന് വരെ. ആയുർവേദ ഡോക്ടർ ദിവ്യപ്രിയ രാവിലെ പത്ത് മുതൽ ഒന്ന് വരെ. പൾമണോളജി ഡോക്ടർ സന്ദീപ് ഉച്ചകഴിഞ്ഞ് മൂന്ന് മുതൽ നാലര വരെ. നെഫ്രോളജി ഡോക്ടർ വിഷ്ണു ഉച്ചകഴിഞ്ഞ് രണ്ടര മുതൽ മൂന്നര വരെ. കൂടുതൽ വിവരങ്ങൾക്കും അപ്പോയിൻമെൻറ്റ്സിനും വിളിക്കൂ zero four seven one double two zero one eight nine eight, zero four seven one double two zero two five nine eight, zero four seven one double two zero two eight nine eight. Saraswathi F M കേൾക്കൂ, സമ്മാനം നേടൂ. ഇന്നത്തെ ചോദ്യം.
പണ്ട് മുതൽക്കേ എല്ലാ അസുഖങ്ങൾക്കും ഒരു ദൈവവുമായോ വിശുദ്ധരുമായോ ബന്ധമുണ്ട്. ഉദാഹരണത്തിന് ചിക്കൻ പോക്സ്, വസൂരി തുടങ്ങിയവ ഭാരതീയ വിശ്വാസപ്രകാരം ഒരു പ്രത്യേക ദൈവത്തിൻ്റെ കോപമായി കണക്കാക്കപ്പെടുന്നു. അതുപോലെ ബ്രസ്റ്റിൻ്റെ രോഗങ്ങൾക്ക് ഒരു വിശുദ്ധയുടെ പേരുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ആ വിശുദ്ധയുടെ പേര് എന്ത്?
ഉത്തരങ്ങൾ യൂട്യൂബിൽ കമൻറ്റായി ഈ വരുന്ന ബുധനാഴ്ചയ്ക്ക് മുമ്പ് നൽകൂ. സമ്മാനം നറുക്കെടുപ്പിലൂടെ. പുതിയ വാർത്തകളും പുതുപുത്തൻ വിശേഷങ്ങളുമായി വീണ്ടും അടുത്തയാഴ്ച വരുന്നതുവരെ നന്ദി, നമസ്കാരം.
Saraswathy F M കരുതലിന്റെ നാദം ഹൃദയം കൊണ്ട് കേൾക്കൂ.